അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നും ഇസ്രയേലിലേക്ക് സൈനിക സാമഗ്രികളുമായി വൻതോതിൽ വിമാനങ്ങൾ ചങ്കടിച്ച ഇറാൻ. ഇസ്രയേലിൽ പറന്നിറങ്ങുന്ന വിമാനങ്ങളിൽ ആയുധങ്ങളാണെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റിയ ഇറാൻ ആണവ പദ്ധതിയിൽ നിന്നും പിന്മാറാത്തതാണ് ഇസ്രയേലിനെ വീണ്ടും ആയുധ സംഭരണത്തിന് പ്രേരിപ്പിച്ചത് എന്ന സൂചനകൾ. ഇറാനെതിരെ ഇസ്രയേൽ വീണ്ടും ആക്രമണത്തിന് പദ്ധതിയിടുകയാണ്. അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നും ഇസ്രയേലിലേക്ക് സൈനിക സാമഗ്രികളുമായി വൻതോതിൽ ദിവസേന വിമാനങ്ങൾ എത്തുന്നതായി ഫാർസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഇസ്രയേൽ വലിയ തോതിൽ ആയുധങ്ങൾ സംഭരിക്കുന്നതിന്റെ സൂചനയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ആക്രമണ ശ്രമമുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നാണ് ഇറാൻ സൈനിക നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ആക്ഷേപിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനും എതിരെ ഇറാൻ ശക്തമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇറാനിൽ പുരോഹിത നേതൃത്വം ഫത്വ പുറപ്പെടുവിച്ചതായി ഇറാനിലെ മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അയത്തുള്ള മക്കറം ഷിറാസിയാണ് ഫത്വ പുറപ്പെടുവിച്ചത് എന്നും മെഹർ ന്യൂസ് ഏജൻസി വ്യക്തമാക്കുന്നു. തങ്ങളുടെ രാജ്യത്ത് നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം അമേരിക്കയും ഇസ്രയേലും ഏറ്റെടുക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. ആക്രമണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ക്രിമിനൽ കുറ്റങ്ങൾക്ക് നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi U N secretary general Antonio ഗുട്ടറസിന് കത്തയച്ചു. മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ ഇറാന് ശേഷിയുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി അറിയിച്ചിരുന്നു. യു എസ് നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങൾ വരുത്തിയെങ്കിലും പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിച്ചില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളുന്നതായിരുന്നു ഗ്രോസിയുടെ പ്രസ്താവന. എല്ലാം പൂർണ്ണമായി അപ്രത്യക്ഷമായി എന്നും അവിടെ ഒന്നും ശേഷിക്കുന്നില്ല എന്നും അവകാശപ്പെടാൻ കഴിയില്ല. ടെഹ്റാനിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നും ഇറാന് അതിനുള്ള സാങ്കേതിക ശേഷിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇറാൻ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ ഇങ്ങനെയാണ്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷം തുടങ്ങിയത് ഇസ്രയേലും അമേരിക്കയുമാണ്. അത് യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിക്കണം. ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം നൽകണം. അതിന്റെ ഉത്തരവാദിത്തം ഈ രണ്ട് രാജ്യങ്ങളും ഏറ്റെടുക്കണം. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ ക്രൂരവും നീചവുമായ കുറ്റകൃത്യം നടത്തിയതിന്റെ ഉത്തരവാദിത്വം ആക്രമിച്ചവർക്കാണെന്ന് യു എൻ സുരക്ഷാ കൗൺസിൽ നിലപാടെടുക്കണമെന്നും ക്രിമിനൽ നടപടിയെടുക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. പ്രകോപനം ഉണ്ടാക്കിയ സൈനിക തലവന്മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ടെന്നും ഇറാൻ കത്തിൽ ചൂണ്ടിക്കാട്ടി. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളായ നാഥൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ വലിയ തകർച്ചയുണ്ടായതായി ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഈ സംഘർഷങ്ങളിൽ അറുന്നൂറ്റിയാറ് പേർ കൊല്ലപ്പെട്ടു, അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥരടക്കം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ജൂൺ പതിമൂന്നിന് ഇറാന്റെ സൈനിക താവളങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയും മറ്റു സ്ഥലങ്ങളെയും ലക്ഷ്യമാക്കി ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയതോടെയാണ് പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. സംഘർഷത്തിനിടെ ഉണ്ടായ അമേരിക്കയുടെ ആക്രമണം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരുന്നു. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിലെ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ജൂൺ ഇരുപത്തിനാലിനാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായത്. News desk Karma News.